ഹോളി നിറങ്ങളുടെ ഉത്സവം, വസന്തോത്സവം എന്നും ഹോളിയെ വിശേഷിപ്പിക്കാം. ഹോളി ആഘോഷം ഉത്തരേന്ത്യയിലാണ് പ്രധാനമായും ഹോളി ആഘോഷിച്ചു വരുന്നത്. ദക്ഷിണേന്ത്യയിലും ഇപ്പോൾ ഹോളി ആഘോഷിക്കുന്നുണ്ട്. ഗുജറാത്തികളും മാർവാടികളും പഞ്ചാബികളുമാണ് ഹോളി ആഘോഷത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നവരെങ്കിലും മുംബൈ, ദില്ലി പോലുള്ള നഗരങ്ങളിൽ ഹോളി ആഘോഷിക്കാത്തവർ ചുരുക്കമാണെന്ന് പറയാം. ജാതി മത ഭേദമന്യേ ജനങ്ങൾ ഹോളി ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. പരസ്പരം നിറം പുരട്ടുമ്പോൾ ശത്രുത അകലുമെന്നതാണ് വിശ്വാസം. ഫെബ്രുവരിയുടെ അവസാനമോ മാർച്ചിന്റെ ആദ്യമോ ആണ് ഹോളി ആഘോഷിച്ചു വരുന്നത്. ഫാൽഗുന മാസത്തിലെ പൗർണമിയാണ് ഹോളി. പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന രാത്രിയിൽ ഹോളി ആഘോഷം തുടങ്ങുന്നു. പിറ്റേന്നാണ് യഥാർത്ഥ ഹോളി ദിവസം. ഇന്ത്യയുടെ പല ഭാഗത്തും പല ആചാരങ്ങളായിട്ടാണ് ഹോളി ആഘോഷിക്കുന്നത്. ഹോളി പണ്ട് കർഷകരുടെ ആഘോഷമായിരുന്നു. സമൃദ്ധമായ വിളവ് ലഭിക്കാനും മണ്ണിന്റെ ഫലപുഷ്ടി ആക്കാനുമായി തുടങ്ങിയ ആഘോഷം. എന്നാൽ ഇത് പൂർണ്ണമായി പിന്നീട് ജാതി മത ഭേദമന്യേ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി മാറി. എല്ലാ പ്രേക്ഷകർക്കും എന്റെയും എന്റെയും ചാനലിന്റെ പേരിലുള്ള ഹാപ്പി ഹോളി. നിറങ്ങളിൽ അലിയുന്ന നിറക്കൂട്ടുകൾ വാരി എറിയുന്നു ജലബാഷ്പം പോൽ പുറക്കുപ്പായങ്ങളിൽ. കുപ്പായത്തിൽ എളിഭ്യരായി നിറമനസ്സുകൾ ചിരിതൂവുന്നു. ഹോളി വർണ്ണങ്ങളിൽ വിതറി ആഘോഷിക്കുന്നു. പിന്നിലെ ഐതിഹ്യങ്ങൾ തിന്മയുടെ മേൽ നന്മ നേരിടുന്ന ഫല നല്ല സൂചനയാണ് ഓരോ വർഷവും ഹോളി ആഘോഷിക്കുന്നത്. നന്മയുടെയും വിശുദ്ധിയുടെയും ജയമാണ് നിറ ഉത്സവത്തിന്റെ ഹോളിക്ക്. നിറങ്ങൾ വാരിയെറിയുമ്പോൾ മുഖം പൊത്തിച്ചിരിക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. എതിരഭിപ്രായമില്ലാതെ വാരി വർണ്ണങ്ങളെറിയുമ്പോൾ ആരും എതിര് പറയാറില്ല.